പ്രിയങ്കരനായ TK Santhosh Kumar, പ്രിയപ്പെട്ട ഗണേശൻ, ജയശ്രീ, ബിജു നായരങ്ങാടി, പിന്നെ ഓരോരുത്തരെയും പേര് പറഞ്ഞ് അഭിസംബോധന ചെയ്യേണ്ടതാണ്. എടശ്ശേരിയിലെ സ്മരണയ്ക്ക് മുമ്പിലാണ് ഉള്ളത്. അതിൻ്റെ ആ സ്മരണ മൂർത്തരൂപത്തിലെത്തിക്കാനെന്ന പോലെ ദിവാകരനും പ്രിയപത്നി ശോഭയും ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. സാധാരണ മറ്റൊരാളുടെ കൃതിയെപ്പറ്റി സംസാരിക്കുക, ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ ഒരു പ്രയാസം തോന്നാറുണ്ട്. എന്തെങ്കിലും പുരസ്കാരം ഏറ്റുവാങ്ങിയതിന് ശേഷമുള്ള ഈ പ്രതിസ്പന്ദം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും സ്പന്ദിക്കാൻ പ്രയാസമുള്ളൊരു സന്ദർഭമാണ്. കാരണം നമുക്ക് ഒരു ആദരമൊക്കെ തന്നു കഴിഞ്ഞ് പിന്നെ അതിനോട് എങ്ങനെയാ പ്രതിസ്പന്ദിക്കുക എന്ന് വലിയ പ്രശ്നം. നമ്മളെ പുസ്തകം റിലീസ് കഴിഞ്ഞ് ഈ മറുമൊഴി പറയലുണ്ട്, അതുമാതിരിയുള്ള ഒരു അവസ്ഥാവിശേഷത്തിലാണ് ഇവിടെ. എൻ്റെ കൃതികളെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് പിന്നെ ഞാനും എൻ്റെ കൃതിയെ പറ്റി സംസാരിക്കുന്നത് ഒരു അറിവോ പരിപാടിയാവില്ലേ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് കൃതികളിലേക്കും എൻ്റെ എഴുത്തിലേക്കൊന്നും വരുന്നത് ഈ സമയത്ത് അത്ര ശരിയല്ല എന്ന് തോന്നുക. ഒരു മാനസികമായിട്ടുള്ളൊരു പ്രതിരോധമുണ്ട്. പക്ഷെ ഇവിടെ ഇവർ രണ്ടുപേരും സംസാരിച്ച് എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മുടെ പിറകെ വരുന്ന തലമുറ, ഒരാൾ കവിയാണ് സന്തോഷ് കുമാർ, ഒരാൾ കഥാകാരനാണ്, ഫിക്ഷൻ റൈറ്ററാണ്. അതേസമയത്ത് ഇവര് അധ്യാപകരാണ്, കോളേജ് അധ്യാപകരാണ്. ആ ഒരു ക്രിട്ടിക്കൽ മൈൻഡോട് കൂടിയിട്ട് കാര്യങ്ങളെ കാണാനുള്ള നിരൂപണ ബുദ്ധിയുമുള്ള എഴുത്തുകാരാണ്. അപ്പോൾ ഇനി വരുന്ന നമ്മളുടെ പിറകെ വരുന്നവർ നമ്മൾ എഴുതി വെച്ചതൊക്കെ മനസ്സിലാക്കാനും അതിനെപ്പറ്റി വിശകലനം ചെയ്യാനും പ്രാപ്തരാണ്. സ്വന്തം സർഗാത്മകതയോടുകൂടി ഞങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് വേറൊരു ഭൂപടം സൃഷ്ടിക്കാനും കഴിവുള്ളവരാണെന്ന് അറിഞ്ഞെനിക്ക് വളരെ സംതൃപ്തിയുണ്ട്. സന്തോഷ് കുമാർ വളരെ ഗഹനമായിട്ടാണ് എൻ്റെ നോവലുകളിലും കൂടെയൊക്കെ പോയത്. എനിക്ക് തോന്നുന്നത്, ഞാനീ പൊന്നാനി കളരിക്കാരനാണെങ്കിലും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടില്ല, പക്ഷെ പലപ്പോഴും ഈ ആവർത്തനം ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണല്ലോ. അതുകൊണ്ട് ആവർത്തനം ഒരു ബോറാണെങ്കിലും ആവർത്തനത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തന സ്വഭാവം. ഞാൻ പൊന്നാനി കളരിയിലത്തെ എഴുത്തുകാരെയൊക്കെ വായിച്ചിട്ട് ആവേശഭരിതനായി എഴുത്തിലേക്ക് വന്ന ഒരാളാണ്. എന്നാൽ എഴുത്തുകാരൻ്റെ വലുപ്പം, നീ എഴുത്തുകാരനാവുക എന്ന് പറഞ്ഞതൊരു വലിയ കാര്യമാണ് എന്ന ഒരു തോന്നലും എഴുത്തുകാരനാവാനുള്ളൊരു പ്രചോദനം, എഴുത്തുകാരനാവുന്നതിൻ്റെ മാഹാത്മ്യം എനിക്ക് CV Rampillai എന്നാണ് ഉണ്ടായത്. അപ്പൊ അവിടെ തെക്കുള്ളവർക്കൊക്കെ എന്തോ അറിയില്ല, CV-യുടെ ഒരു എന്തോ ഒരു അടുത്ത് കൂടെ പോയൊരു മണം മാതിരി എന്നിലുള്ളതുകൊണ്ട് തെക്കുള്ള എഴുത്തുകാർക്ക് എന്നോട് വലിയ പ്രിയമാണ്.
അപ്പൊ അത് ഈ പൊന്നാനിക്കാരുടെ സ്വഭാവം. പൊന്നാനിക്കാർക്ക് പുറമുള്ള ആൾക്കാരെയാണല്ലോ ഇഷ്ടം. നമുക്ക് നമ്മളുടെക്കാട്ടിലും അപരനെ, വ്യത്യസ്തതയെ സ്നേഹിക്കാനുള്ള ഒരു സ്വഭാവം ഈ പൊന്നാനി കളരിയിലുമൊക്കെ കോഴിക്കോടൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നാനിക്കാരനായി നിന്നുകൊണ്ട് ഇവിടുത്തെ എഴുത്തിനൊക്കെ വായിച്ചുകൊണ്ട് തന്നെ CV-യിൽ ഇത്ര ആകർഷണനായി ഞാനുള്ളത്, ആ മലയാള ഭാഷയുടെ പ്രൗഢിയും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ആയിരിക്കാം സന്തോഷം അവിടുന്ന് തെറ്റുന്നത്. നമുക്കിപ്പോ അതൊക്കെ തെറ്റുള്ളവരൊക്കെ ഇവിടെ ആൾക്കാരാണ്. ഇവിടെ വന്നിട്ട് ഈ കൃതികളെ പറ്റി വളരെ ബൃഹത്തായ രീതിയിൽ തന്നെ, കൃതികൾ ബൃഹത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേജുണ്ട് എത്രത്തോളം എന്നുള്ളത് ആണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. സത്യത്തിൽ ഞാൻ എഴുത്തിലേക്ക് വന്ന് പലപ്പോഴും ഇവിടെ പറഞ്ഞു, ജയശ്രീനെ പറഞ്ഞു, പിന്നെ എഴുത്തിലേക്ക് വന്നത് ഭ്രാന്തെന്ന് മാറിയിട്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു ഭ്രാന്താശുപത്രിയിലേ ഞാൻ കടന്നിട്ടുള്ളൂ. പക്ഷെ ഒരു തടവറയാണ് അത് ശരിക്കും. കുറച്ച് അധികം കിടക്കേണ്ടി വന്നിട്ടില്ല, അവർ ചികിത്സയിലേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ രണ്ട് തരത്തിലുള്ള തടവറയെ കടന്നിട്ടുള്ള ബഷീറിനെ പരിയാളൊക്കെ ശരിക്കുള്ള ലോ ആൻഡ് ഓർഡറിന്റെ ഭ്രാന്ത് ആശുപത്രിയിലും കിടന്നിട്ടുണ്ട്, ശരിയായിട്ടുള്ള ഭ്രാന്ത് ആശുപത്രി എന്ന തടവറയിലും കിടന്നിട്ടുണ്ട്. ഞാൻ ഈ എഴുത്തിലേക്ക് വന്നത് ഒരു ആക്സിഡന്റ് മാതിരിയാണ്. എനിക്ക് ശാസ്ത്രജ്ഞനാവണം, ഡോക്ടറാവണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ കൗമാരകാലത്തുണ്ടാവുമല്ലോ ചിന്തയിലൊക്കെ ചില പിന്നെ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ പലപ്പോഴും ദിവാരനോട് അശോകനോടൊക്കെ പറയാറുണ്ട്, അങ്ങനെ ഈ ഒരു ഭ്രാന്തിന്റെ വ്യതിയാനത്തിൽ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൽ അന്ന് ഇടപെടും. രാജന്റെ കൂടെ മറ്റൊരുത്തനായി ഞാൻ മാറിയിരുന്നു. കുറച്ച് ഭ്രാന്തുള്ളതുകൊണ്ടൊക്കെ എക്സ്ട്രീമാണ് എനിക്ക്. പക്ഷെ എന്തോ അമ്മയ്ക്കൊറ്റ മകനാവുകൊണ്ടായിരിക്കും കുറച്ചു കാലം കൂടി ജീവിച്ചോട്ടെ വെച്ചിട്ട് ഒരു ഭ്രാന്ത് അവിടെ വന്ന് കൂടുകയും അങ്ങനെ മറ്റേ എനിക്ക് പഠിപ്പ് മുടങ്ങും. അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ അന്ന് വളരെ, ഞാൻ പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഗൗരി ടീച്ചർക്കാണെങ്കിലും ഭാനുമതി ടീച്ചർക്കാണെങ്കിലും ഒക്കെ വീട്ടിലത്തെ മാതിരി വളരെ അരുമയായിട്ട് ഇവിടുന്ന് ഫസ്റ്റ് ക്ലാസ്സൊക്കെ കിട്ടി. അങ്ങനെ അച്ഛൻ മരിച്ച കുട്ടിയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോ എടശ്ശേരി രാമനോ വക്കീൽ, ഇങ്ങനെ ആദർശത്തിന്റെ പ്രതിരൂപങ്ങളായിട്ടുള്ള ഒരു നാടാണ് പൊന്നാനി. അപ്പൊ അച്ഛൻ മരിച്ച കുട്ടിയായിട്ട് വരുമ്പോൾ അതിനോടുള്ള, ആ കുട്ടിയോടുള്ള ഒരു കാരുണ്യവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ എല്ലാവരും ഇങ്ങനെ എല്ലാവരാലും പരിഗണിക്കപ്പെടേണ്ട ഒരാളാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ചെറുപ്പത്തിൽ എനിക്കുണ്ടായി. അതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് നല്ല മാർക്കൊക്കെ കിട്ടിയപ്പോൾ അച്ഛൻ്റെ മരുമക്കളൊക്കെ പറഞ്ഞു, എന്നാ കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുക, കുറച്ചും കൂടി പൊന്നാനി MES ഉണ്ട്, ഇവിടെ പഠിച്ചാൽ മതിയായിരുന്നു, എന്നാ ഈ ഭ്രാന്താശുപത്രിയുടെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് അവിടെ ചേർന്നു. പക്ഷെ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ ഈ പ്രൂഡൻസ് നിന്നും പിന്നെ സെന്റ് ജോസഫ്സ് എന്നൊക്കെ വരുന്ന കുട്ടികളാണ്.
ഞങ്ങളുടെ മാതിരി പൊന്നാനി മുക്കത്തിനൊക്കെ വരുന്നവരായിരിക്കും മാർക്ക് കൂടുതലുണ്ടാവുക. ഏറ്റവും മാർക്കിട്ടുള്ളവർക്ക് അവിടെ കിട്ടുള്ളൂ അഡ്മിഷൻ. പക്ഷെ ഞങ്ങളൊക്കെ അവസാനത്തെ ബെഞ്ചിലായിരിക്കും. ഇംഗ്ലീഷ് മീഡിയക്കാരാണ് ഫ്രണ്ടിലിരിക്കുക. കാരണം അവരൊക്കെ അവരെ മുഖത്ത് നോക്കിയിട്ട് പ്രൊഫസർമാർ സംസാരിക്കും. നമ്മളൊക്കെ ഒരു രണ്ടാം തരം പൗരന്മാരുമായി. എനിക്ക് വലിയ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഇവിടെ അങ്ങനെ എല്ലാ പരിഗണനയും കിട്ടിയിട്ട് അവിടെ ആരും മുഖത്തേക്ക് നോക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരെയൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ട് സ്വന്തം ഒരു ലോകം നിർമ്മിച്ചാലോ. സെന്റ് ജോസഫിലത്തെ കുട്ടികളെ ഒഴിവാക്കാം, പക്ഷെ പ്രൊവിഡൻസിലെ പെൺകുട്ടികളെ എങ്ങനെ ഒഴിവാക്കുക? ഈ സുന്ദരികളെ ഒഴിവാക്കാൻ പറ്റുമോ? അവരാണെങ്കിൽ സെന്റ് ജോസഫിലെ ആൺകുട്ടികളോടെ സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു സംഘർഷം ഭയങ്കര. അപ്പൊ അന്നെന്റെ അച്ഛന്റെ മരുമകന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പിന്നെ ശ്രീരാമകൃഷ്ണ വചനാമൃതം, വിവേകാനന്ദ സാഹിത്യ സർവസ്വമൊക്കെ പാരിയുള്ള ആത്മീയ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ അലമാറിയിൽ വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ കോളേജിന്റെ അടുത്ത് തന്നെ ഒരു താടിക്കാരുണ്ടായിരുന്നു. അയാൾ ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ്, അയാളൊക്കെ ഈ ML പ്രസ്ഥാനത്തിനിടെ യോജിച്ചിരിക്കുന്നവരാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം, ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളെ ലഘുലേഖകളും മാരത്തൊക്കെ തരും ഞങ്ങൾക്ക് വായിക്കും. കോളേജ് ചെന്നിട്ടുണ്ടെങ്കിൽ ഇത് വായിക്കും. വീട്ടിൽ ചെന്ന ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കും. ഇതിന്റെ പിറകിലൊരു ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഇതുണ്ട്. കാരണം ഇവിടെ സെന്റ് ജോസഫ്സാരെയും പ്രൊവിഡൻസുകാരെയും കീഴെയാണല്ലോ. ഈ ആത്മീയതയുടെ ലോകമാണെങ്കിലും കമ്മ്യൂണിസ്റ്റിന്റെ ലോകമാണെങ്കിലും എല്ലാവരെയും നിരപ്പാക്കുന്നതാണ്. ആത്മീയതയിലും ദൈവത്തിന്റെ മുമ്പിലൊക്കെ നിരപ്പാ. സെന്റ് ജോസഫിന്റെ കുട്ടികളും പ്രൊവിഡൻസ് കുട്ടികളും ഞാനൊക്കെ ഒരേ മാതിരിയാണ്. കമ്മ്യൂണിസത്തിലും എല്ലാവരും ഒരപ്പല്ലേ. അപ്പൊ ഇതാണ് ഇത് രണ്ടിനോടും വായിക്കുന്നത്. എല്ലാവരും ഒരപ്പാക്ക സമന്മാരാവുന്ന ഒരു ലോകത്തിനോടുള്ള മോഹമാണ് ഇതെന്ന്. പക്ഷെ അപകടം എന്താ വെച്ചാൽ ഒന്ന് രണ്ടും രണ്ട് മെത്തഡോളജിയാണ്. സമീകരിക്കുന്നതിന് രണ്ട് വഴികളാണ്. ആത്മീയതയാണ് ഒന്ന്, മറ്റ് വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ്. അപ്പൊ അന്ന് ഒരു 15 വയസ്സല്ലേ ഉള്ളൂ, 16 വയസ്സ് കുറച്ച് പിന്നെ പ്രീ ഡിഗ്രിക്ക് ചേരുമ്പോൾ. അപ്പൊ ഇത് രണ്ടും കൂടിയും വായിച്ചിട്ട് ഇങ്ങനെ ഈ ദഹിക്കാത്ത ഭക്ഷണം രണ്ടും കൂടി വിരുദ്ധ ആഹാരങ്ങളൊക്കെ ചെന്ന മാതിരി. അങ്ങനെ ഇത് ആത്മീയതയാണോ ശരി, ഭൗതികതയാണോ ശരി, ഒക്കെ കൂടിയുള്ള സംഘർഷമായി. എന്നാൽ എന്താ വേണ്ടത് പിന്നെ? അപ്പൊ ഈ സംഘർഷം മാറിയിട്ട് പിന്നെ ഇതൊരൊറ്റ പോയിന്റ് കേന്ദ്രീകരിച്ചു, ദൈവമുണ്ടോ ഇല്ലേ എന്ന്. ഇപ്പൊ ദൈവത്തിനെ പറ്റി ധാരാളം സന്തോഷം, ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള പ്രശ്നം. എന്നാ ശരി, ദൈവമുണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞിട്ട് മതി കോളേജിൽ പോവുക, റെക്കോർഡ് വരയ്ക്കുക, പല്ല് വയ്ക്കുക, മുഖറ് കഴുകുക എന്നൊക്കെ തീരുമാനിച്ചു. അപ്പോ വീട്ടുകാരിടപെടലോടെ നന്നായിട്ട് ഫസ്റ്റ് ക്ലാസ് ഒക്കെ ആയ കുട്ടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുക, ഒന്നും ചെയ്യുന്നില്ല, കോളേജിൽ പോകുന്നില്ല. അന്ന് നിർഭാഗ്യത്തിന് ആദ്യത്തെ ബാച്ച് സൈക്കാട്രിസ്റ്റുകൾ കേരളത്തിൽ വരുന്ന കാലമാണ്. അതിൻ്റെ മുമ്പൊക്കെ സാധാരണ പിന്നെ ദിവാകരൻ അറിയാം, MBBSകാരാണ് എല്ലാവരെയും നോക്കിയിരുന്നത്. പ്രത്യേകിച്ച് സൈക്കാട്രിസ്റ്റ് ആദ്യം ബാച്ച് പിന്നെ N Vijayan, Santhakumar അവിടേക്ക് വന്നു.
അപ്പോൾ എൻ്റെ വീട്ടുകാർ അച്ഛൻ്റെ മരുമക്കൾ പഠിപ്പില്ലാത്ത അച്ഛൻ്റെ മരുമക്കളാണെങ്കിൽ രക്ഷപ്പെട്ടിരുന്നു. വല്ല മന്ത്രവാദിയുടെ അടുത്തും പോയിട്ട് ഒരു ചരട് കെട്ടിയാൽ മാറുന്ന കാര്യമുള്ളൂ. ഇവര് നിർഭാഗ്യവശാൽ ഇവര് പഠിപ്പുള്ളവരായി എന്നുള്ള വലിയ പ്രശ്നമായി. അതുകൊണ്ട് ഇവരെന്നെ ഇത് ഈ ആലോചിച്ചിരിക്കലൊക്കെ സംശയിക്കണ ഈ കാലത്ത് നമുക്ക് വിജയൻ്റെ അടുത്ത് കൊണ്ടുപോകാം, ഡോക്ടർ വിജയൻ്റെ. അപ്പോൾ ഡോക്ടർ വിജയൻ്റെ വീട്ടിൽ പൊറ്റമ്മലാണ് വിജയൻ്റെ വീട്. ഒരു പൂരപ്പറമ്പിലത്തെ തിരക്കാ. കാരണം മലബാറിലെല്ലാ ഭ്രാന്തന്മാരോടെ വരികയാണ്. അങ്ങനെ തിരക്കിന്റെ ഇടയിലാണ് എന്നെ അവിടെ കൊണ്ടുപോകുന്നത്. കൊണ്ടുവന്ന് മൂപ്പരിങ്ങനെ തിരക്കിന്റെ ഇടയിൽ എന്താ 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 രാമനുണ്ണിക്ക് എന്താ പ്രശ്നം? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊരു സംശയമാണുള്ളത്, ദൈവമുണ്ടോ ഒരു ദൈവമില്ല എന്നാ സംശയം. ആ അത് പ്രശ്നമില്ല, അത് ഞാൻ ഒരു മരുന്ന് തരാന്ന് പറഞ്ഞ് ഒരു പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ലാർഗറ്റായി എസ്കസായി പാസിറ്റായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതിങ്ങോട്ട് കഴിച്ചാൽ ബുദ്ധനൊക്കെ ബോധോദയം ഉണ്ടാവുന്ന മാതിരി എല്ലാ സംശയങ്ങളും തീർന്ന് ദൈവബോധമൊക്കെ കിട്ടും, ആത്മജ്ഞാനം വരുന്ന വെച്ചിട്ടാ. മരുന്ന് കഴിച്ചിട്ട് ഒരു ഗുണമില്ല, ഇങ്ങനെ കടന്നുറങ്ങ, ആ പകല ഉറക്കം. അപ്പൊ എനിക്ക് വലിയ ടെൻഷനായി, പഠിക്കാനും പറ്റുന്നില്ല, ദൈവം ഉണ്ടോ ഇല്ലയെന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് മരുന്നൊന്നും വേണ്ട. വീട്ടുകാരോട് എനിക്ക് സൂക്കേടൊന്നുമില്ല, എനിക്ക് മരുന്നൊന്നും വേണ്ട. നിങ്ങൾക്കറിയില്ല ഏറ്റവും വലിയ നിർഭാഗ്യം, ഏതൊരു രോഗിക്കും എനിക്ക് സൂക്കേടില്ല എന്ന് പറയാൻ അധികാരമുണ്ട്. പക്ഷെ ഒരു ഭ്രാന്തൻ എനിക്ക് സൂക്കേടില്ല എന്ന് പറഞ്ഞാൽ അതന്നെയാണ് അയാൾക്ക് സൂക്കേടുണ്ടുള്ളതിന്റെ ഒന്നാം ലക്ഷണം. ഇപ്പൊ ഇവർക്ക് ഉറപ്പായി, ആ അവൻ സൂക്കേടില്ല എന്നും കൂടി പറയണ്ടല്ലോ. അങ്ങനെ പിന്നെ അത് അല്ല, ഇതൊന്നും പറയേണ്ട കാര്യമാണ്, എങ്ങനെ എഴുത്തിലേക്ക് വന്നു എന്നുള്ളത് ചോദിച്ചത്. എന്നാ പിന്നെ വിജയന്റെ ചികിത്സ കൊണ്ട് വലിയ രക്ഷയില്ല. എന്നാ അതിലും വലിയ ആള് എസ് ശാന്തകുമാർ കുറ്റിപ്പുറ അല്ല കുതിരവട്ടത്തെക്കാട്ടിലും ഗംഭീരാണ് ഊളമ്പാറ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ള അഭിപ്രായമായി. ഇവിടുന്ന് ഇതൊക്കെ കുറെ കഴിച്ചു. അപ്പോ അവിടെ കൊണ്ടുപോയി. മൂപ്പരന്നെ മുഖത്തൊക്കെ നോക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. വിജയനാണ് മുഖത്തൊക്കെ നോക്കും, മൂപ്പര് അതിലും തിരക്കുള്ള മനുഷ്യൻ. മൂപ്പര് ഇതൊക്കെ കഴിച്ചിട്ടും ഇത്രയൊക്കെ മരുന്ന് കഴിച്ചല്ലോ, എന്നിട്ട് വലിയ ഇതില്ല അല്ലേ. മൂപ്പര് മരുന്ന് ഇൻസുലിൻ തെറാപ്പി, ECT, 4 shock treatment, insulin തെറാപ്പിയൊക്കെ ഇന്നും ഷോർട്ട് ഇൻസുലിൻ തെറാപ്പിയൊക്കെ എടുത്തു കളഞ്ഞു. അത് ഒരു മാസമാണ് ഇൻസുലിൻ തെറാപ്പിക്ക് വേണ്ടിയിട്ട് അവിടെ. അപ്പൊ അതൊക്കെ എടുത്തപ്പോ എവിടെ ഇല്ല ചികിത്സ. അവിടെ ഊളമ്പാറയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ഷെഡുണ്ട്. അവിടെയാണ് ഇൻസുലിൻ തെറാപ്പിക്ക് വരുന്നവര് രാവിലെ ഒരു ബാഗിൽ ഒരു 4 നേന്ത്രപ്പഴം പുഴുങ്ങിയത്, 12 ഇഡ്ഡലി, സാമ്പാറൊക്കെ ആയിട്ട് വരും. കാരണം അവിടെ ഇൻസുലിൻ തെറാപ്പി എങ്ങനെയാ വെച്ചാല് ആദ്യം ഇൻസുലിൻ കുത്തിവെക്കും. ഇൻസുലിൻ കുത്തിക്കുമ്പോൾ നമ്മളെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ ഇല്ലാതെ. അപ്പൊ നമ്മളൊരു കോമ സ്റ്റേജ് എത്തും. കോമ വെച്ചാൽ ജീവിതത്തിന്റെ മരണത്തിന്റെ ഇടയിലാണ്. അവിടെ എത്തുമ്പോൾ ഗ്ലൂക്കോസ് തരും. ഗ്ലൂക്കോസ് തന്ന് നമ്മളെ ഷുഗർ ലെവൽ കൂടിയ ഓർമ്മ വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതിങ്ങോട്ട് തന്ന ഈ ഗ്ലൂക്കോസ് ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ പിന്നെ മാറ്റി ലോകം മുഴുവൻ പിടിച്ചു തിന്നാനുള്ള വിശപ്പായിരിക്കും, കാരണം ഇതൊക്കെ പോയതല്ലേ. അങ്ങനെ എല്ലാവരും ഇതിങ്ങോട്ട് 12 പഴമല്ല 12 ഇഡ്ഡലിയും പഴമൊക്കെ തിന്ന് എല്ലാവരും തടിച്ച് ആകെ വികൃത രൂപമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ കോമ സ്റ്റേറ്റ് കടമ്പ ഒരു ചിലവരൊക്കെ അങ്ങനെ ഭ്രാന്ത് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളൊരു ഇതിന്റെ പേരിലാണ്. ഇപ്പൊ അത് അൺസയന്റിഫിക്കാന്ന് പറഞ്ഞ് ഒഴിവാക്കി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഈ ഷോർട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ ആകെ ദയിപ്പോ വല്ല നമുക്കിങ്ങനെ ഒരു അതിജീവനത്തിന് എനിക്ക് സ്വയം തോന്നി, കുറച്ചു കാലം കൂടി ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ തകർന്നു പോകും. പൂച്ചേനൊക്കെ ഒരു മുറിയുടെ മൂലക്കിട്ടടിച്ച് അവസാനം അവന് മോത്തൊക്കെ ഒരു ചാട്ടുണ്ടാകും. അതുമാതിരി ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ മരുന്ന് കഴിക്കില്ല. മരുന്ന് കഴിക്കില്ല മാത്രമല്ല, അന്നും കുറച്ചൊക്കെ വായിക്കും. അപ്പൊ എനിക്ക് ഈ അന്ന് AT കോവൂരുണ്ട്. അപ്പൊ എനിക്ക് ദൈവമാണല്ലോ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. AT കോവൂരൊന്ന് ദൈവമില്ലാന്ന് തെളിയിച്ചു കൊടുക്കുന്ന ആളാണ്, ഒരു സൈക്കോതെറാപ്പിസ്റ്റാണ്. അപ്പൊ എനിക്ക് AT കോവൂരിനെ കാണാം, എനിക്ക് ദൈവം ഇല്ലാന്നെങ്കിലും തെളിഞ്ഞു കിട്ടിയാൽ മതി. മൂപ്പരെ കരാറെടുത്ത് നടക്കുന്ന ആളുമാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാർക്കൊന്നും അവർക്കൊന്നും ബോധ്യമല്ല. ഇതൊക്കെ MBBS MD ഒക്കെ കഴിഞ്ഞുള്ള വലിയ ഡോക്ടർമാർ AT കോവൂരെന്ന് പറഞ്ഞു. ഒന്നാമത് ദൈവമല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരിൽ ശകുനമില്ലാത്ത ആൾക്കാരാണ്. അല്ല അവർ സമ്മതിച്ചില്ല, കോവൂരിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ എൻ്റെ വല്യമ്മയുടെ ഒരു മകണ്ട്, മൂപ്പര് പാവം ഇവര് അത്ര പഠിപ്പില്ലാത്തതുകൊണ്ട് എന്ത് ഈ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കോവൂരിനൊരു കത്തെഴുതി കളയാൻ വെച്ചൊരു കത്തെഴുതി. കോവൂരന്ന് സിലോണിൽ കത്തെഴുതിയപ്പോൾ കോവൂര് പറഞ്ഞു, ഞാൻ നോക്കും, ഞാൻ ട്രീറ്റ്മെന്റ് ഉണ്ട്, പക്ഷെ ഞാൻ സിലോണിൽ നിങ്ങൾക്ക് അങ്ങോട്ട് വരേണ്ടി വരും, അതിന് വിസയൊക്കെ വേണം, അല്ലെങ്കിൽ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം തൽക്കാലം ഈ കേരള ഇന്ത്യയിൽ വരുന്നുള്ളൂ. ഒരു PM Mathew വെല്ലൂരുണ്ട്, അയാളൊന്ന് പോയി കാണുക, സൈക്കോതെറാപ്പിസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിങ്ങോട്ട് മറുപടി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ PM Mathew വെല്ലൂരിനെ കാണുന്നവരെ ഭക്ഷണവും കഴിക്കില്ല, മരുന്നും കഴിക്കില്ല ആണ്. ആദ്യം സൈക്കാട്രിക് ട്രീറ്റ്മെന്റിനെതിരായിട്ട് ആദ്യം നിരാഹാരം കിടന്ന ആളായിരിക്കും ഞാൻ. അങ്ങനെ പിന്നെ വീട്ടുകാർക്ക് നിവൃത്തിയില്ലാതെ PM മാത്യുവിനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ മൂപ്പര് എന്നോട് ചോദിച്ചത്, ഉണ്ണിക്ക് സൂക്കടൊന്നുമില്ല, ചില ചെറിയൊരു ഒബ്സസീവായിട്ടുള്ള ഒരു ചിന്തകളുടെ ഒരു പ്രശ്നമാണ്, ദൈവം ഉണ്ടോല്ലേക്ക് ദൈവം വേണോ വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പണി ഉണ്ടാക്കി തരാം. അങ്ങനെയാണ് മൂപ്പരെ. പിന്നെ മൂപ്പര് ഇതിൻ്റെയൊക്കെ ഈ മരുന്ന് കുറച്ച് കോട്ടക്കൽ ആര്യശാലയിൽ പോയിട്ട് കുറച്ച് മരുന്നൊക്കെ കഴിക്കാൻ പറഞ്ഞു. കുറച്ച് ദിവസം മൂപ്പരെ ഈ സംസാരമൊക്കെ കൂടി കഴിഞ്ഞപ്പോഴേക്ക് ഞാനാകെ ശരി. അപ്പോൾ പുള്ളി ഇങ്ങനെ ഈ വായിക്കാൻ വേണ്ടി കുറേ പുസ്തകങ്ങൾ വായിക്കാൻ തരും, ട്രാൻസ്ലേറ്റ് ചെയ്യിക്കാൻ വേണ്ടി തരും. അപ്പോൾ അത് നല്ല ലിംഗ്വിസ്റ്റിക് സ്കിൽ, അതിൻ്റെ ഭാഷയിൽ ക്ലിയറാണ്, ഒക്കെ പറഞ്ഞു. പിന്നെ ഏതായാലും പ്രീ ഡിഗ്രിക്ക് പോലും മെഡിസിൻ ചേരാനൊക്കെ പ്രയാസമാണ്. പിന്നെ വീട്ട് ഗതികേടായി. അപ്പൊ അച്ഛൻ്റെ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലൊരു ജോലി അപ്പോഴേക്ക് കിട്ടി. അപ്പോൾ ഡോക്ടറാവാനുള്ള മോഹമൊക്കെ ഉപേക്ഷിച്ചിട്ട് അപ്പോഴാണ് എനിക്ക് ഇത് എഴുത്തിന്റെ ഈ ഒരു കാലം എന്നെ എഴുത്തിലേക്ക് കൊണ്ട്. അപ്പോൾ ഒരു ആദ്യം തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എഴുതുക, സാഹിത്യ സമാജത്തിന് ഫസ്റ്റ് ആവുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. പക്ഷേ പിന്നെ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആയിട്ടാണ് ഞാൻ മലയാളത്തിലെ നമ്മൾ എഴുത്തുകാരെ അപ്പോൾ എടശ്ശേരിയിലൊക്കെ കണ്ടതും പിന്നെ ആ ഓർമ്മകളൊക്കെ ഉണ്ടോ. ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ, വലിയമ്മയുടെ പുഷ്പോത്ത വീട്ടിൽ എടശ്ശേരി വരുമ്പോൾ ഞാനും പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ട് ലളിത. അപ്പൊ ഞങ്ങളിങ്ങനെ ചെറിയ കൗമാരപ്രായം ഇങ്ങനെ തുടങ്ങുന്നല്ല. അപ്പൊ ഈ പത്തായത്തിന്റെ പിറകിലിരുന്ന് ഇങ്ങനെ ഒരു കുസൃതിയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഒരു കുസൃതി കളിയൊക്കെ ഉണ്ട്. അപ്പൊ മൂപ്പരിങ്ങനെ നോക്കും അവിടൊക്കെ. അപ്പൊ അങ്ങനെ ആ ജീവിതത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു നോട്ടമാണ്. അപ്പൊ എങ്ങനെയാണ് ആ എടശ്ശേരിയുടെ ആ നോട്ടമാണ് എങ്ങനെയാണ് നോക്കേണ്ടത് ലോകത്തെ, ജീവിതത്തെ എന്നുള്ള ചൂഴ്ന്നിട്ടുള്ളൊരു നോട്ടമുണ്ടല്ലോ. അങ്ങനെ ഒരു വളരെ സാത്വികനാണെങ്കിലും നോട്ടൊക്കെ വളരെ ഷാർപ്പാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് പിന്നെ എടശ്ശേരിനൊക്കെ വായിക്കുകയും പിന്നെ CV Marthanda Varma വീണ്ടും വായിച്ചതാണ് എനിക്ക് പിന്നെ എഴുത്തുകാരനാവുക എന്ന് പറഞ്ഞാൽ വലിയ സാഹിത്യം എല്ലാ കലകളുടെയും മാതാവാണെന്ന് ഉള്ള തോന്നലുണ്ടാക്കിയത് ആ സമയത്ത്. അങ്ങനെയാണ് ഞാനൊരു ആക്സിഡന്റ് മാതിരി എഴുത്തിലേക്ക് വരികയും അതുകൊണ്ട് തന്നെ ഈ മുഖ്യധാര എഴുത്തുകാർക്കൊന്നും അത്ര ഇഷ്ടമുള്ള ആളായിരുന്നില്ല ഞാൻ പലപ്പോഴും. ഇയാൾ ഇവിടുന്ന് ബാങ്കിൽ നിന്നൊക്കെ എൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ബാങ്ക് ഒരു എഴുത്തുകാരനെ മുണ്ടെടുത്ത് നടക്കുക അങ്ങനെയൊന്നുമില്ല, ബാങ്കുകാരന്മാര് തന്നെ ബാങ്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് വരികയൊക്കെ ചെയ്യുന്ന. അപ്പൊ അതിനോട് ചില അസഹിഷ്ണുതകളൊക്കെ എഴുത്തിന്റെ ലോകത്ത് നിന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ കുറെയൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ പറ്റി. മാത്രമല്ല ഇപ്പൊ എന്നാളും ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞപ്പോ സന്തോഷാണെങ്കിലും പറഞ്ഞു ഈ അപ്പൊ പണ്ട് ഈ സയൻസിനോടുള്ളൊരു പ്രണയമുണ്ടല്ലോ, അത് ഇപ്പോഴും ഈ പഴയ കാമുകിമാരോടൊക്കെയുള്ള പ്രണയം കല്യാണം കഴിച്ചാലും മാറാത്ത മാതിരി സയൻസിനോടുള്ളൊരു പ്രണയം ഉള്ളതുകൊണ്ട് ഈ ശാസ്ത്രമൊക്കെ വീണ്ടും എനിക്ക് അതിനോട് വലിയ ഇഷ്ടമാണ്. അങ്ങനത്തെ വ്യത്യസ്ത കൾച്ചറൽ രജിസ്റ്റേഴ്സ് അതൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ഇടയ്ക്ക് ചിലപ്പോൾ കൂടുതലായി പോകുമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇതിനോടുള്ളൊരു ഭ്രാന്ത് കൊണ്ട്. അത് പിന്നെ വലിയ എഴുത്തുകാരൊക്കെ വള്ളത്തോളടക്കം പിന്നെ കുറെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സീലൊന്നുമല്ല, പിന്നെ വള്ളത്തോളം വർത്താനം പറയുന്നത് പുളിക്കൊഞ്ചലൊക്കെ നമ്മൾ കാണാറില്ലേ. അപ്പൊ അങ്ങനെ ഈ എഴുത്തുകാരൻ അത് സന്തോഷം തീരെ പറഞ്ഞു, ഈ എഴുത്തിന്റെ ഇടയിലൊക്കെ രാമനുണ്ണി അത് നമ്മൾ ഒക്കെ ഒഴിവാക്കി റദ്ദ് ചെയ്തുകൊണ്ടൊരു സാഹിത്യം നിവൃത്തിയില്ല. അങ്ങനെയാണ് എൻ്റെ എഴുത്തിലേക്ക് ഞാൻ വന്നത്. ഈ സമയത്ത് എനിക്ക് പൊന്നാനി വെച്ചിട്ടുള്ള ഇപ്പൊ ബിജു എൻ്റെ എഴുത്തിന്റെ വലിയൊരു പിന്നെ ഞാൻ എൻ്റെ ഒരു ബാഗ് പിടിച്ച് പോകുമ്പോൾ കണ്ട ആ കാഴ്ചയൊക്കെ പറയാം. ബിജു എന്നെ ഉണ്ണിയേട്ടാന്ന് വിളിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം ഈ തടി താല് തടിന്നൊക്കെ നരച്ചിട്ടുള്ള ആള് പിന്നെ പ്രായം വെളിപ്പെടുന്നൊരു പ്രശ്നമാണ്.
ഇവരൊക്കെ വയസ്സായി, നമ്മളിങ്ങനെ വയസ്സാവാതെ പിടിച്ച് ഡൈയൊക്കെ അടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവര് പൊന്നാനിയുടെ ഒരു വീര്യം ഏറ്റെടുത്തുകൊണ്ട് വിജു നായരങ്ങാടി പൊന്നാനിയുടെ സാഹിത്യ പ്രവർത്തനത്തിന്റെ ആ കൂട്ടായ്മയുടെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കി. ഇടശ്ശേരി കലാ പിന്നെ പഠന കേന്ദ്രത്തിന്റെ പേരിൽ ബിജു നായരങ്ങാടി, ജയശ്രീ, അതിൻ്റെ എല്ലാ ഭാരവാഹികളും കൂടി നടത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ എഴുത്ത് ഇവിടെ സന്തോഷ് പറഞ്ഞ മാതിരി തന്നെ ഗണേശൻ വളരെ കൃത്യമായിട്ട് എൻ്റെ കള്ളി പിടിച്ചു. ഒരു പ്രതിബദ്ധ സാഹിത്യകാരൻ ശരിക്കും കാര്യം പറയാൻ വേണ്ടി ഉദ്ദേശത്തോടു കൂടി ഡെലിബറേറ്റ് അറ്റംപ്റ്റ് ആണൊക്കെ കാര്യം പറയാന്നുള്ളത്. അത് മോശമാണെന്നൊക്കെയുള്ള ഒരു ചിന്ത പണ്ടുണ്ടായിരുന്നു ആൾക്കാർക്ക്, ഈ പ്രതിബദ്ധ സാഹിത്യമൊക്കെ മോശമാണ്. പക്ഷെ അങ്ങനെയാണ് നമ്മൾ എഴുത്തച്ഛനടക്കം മോശക്കാരനാണ്. പക്ഷെ അതൊന്നും നമ്മൾ ഇന്ന് പോവില്ല. പൊന്നാനി കളരിക്കാർ കാര്യം പറയാൻ തന്നെയാണ് എഴുതുന്നത്. പക്ഷെ കലാപരം കൂടിയാണെങ്കിൽ നന്നാവും എന്നുള്ളൊരു സംഭവമുള്ളൂ. ഇപ്പൊ നാളെ KMN പറഞ്ഞു, പ്രതിബദ്ധ സാഹിത്യം തന്നെയാണ് രാമൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഓരോ കാര്യത്തിൽ. കാരണം ഇന്ന് പ്രതിബദ്ധമല്ലാതെ എങ്ങനെ എഴുതാൻ പറ്റും എന്നതാണ് പ്രശ്നം. നെരൂദ പറഞ്ഞ മാതിരി വീതികളിൽ ചോര ഒഴുകുന്ന സമയത്ത് സഹജീവികൾ യാതൊരു ഗതിയുമില്ലാതെ കൊല്ലപ്പെടുന്ന സമയത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ അനർത്ഥങ്ങൾ കൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ട, ഇപ്പൊ പറഞ്ഞില്ലേ ഇവിടെ ദൈവമുണ്ടോ ഇല്ലേന്ന്, ഏത് ദൈവവിശ്വാസിയുടെയും ദൈവവിശ്വാസത്തെ കുലുക്കുന്ന സാധനം ഈ പാവങ്ങൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടിരുന്നു എന്ന് അതുണ്ടല്ലോ. ഇത് കാണുന്ന സമയത്ത് മനുഷ്യവംശം തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും മഹാമാരികൾ കൊണ്ടും മുടിയുമെന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ 195 രാഷ്ട്രത്തിന്റെ മുകളിലിരിക്കുന്ന കോന്തന്മാരും സാധാരണക്കാരോട് പ്രതിബദ്ധതയില്ലാതെ ഒരു കൗമാരക്കാരി ഗ്രേറ്റയ്ക്ക് വിളിച്ചു പറയേണ്ടി വരുന്ന അവസ്ഥയിൽ നമുക്ക് നെരൂദ പറഞ്ഞമാതിരി ചോരയിൽ ഒഴുകുന്ന സമയത്ത് ലാവണ്യത്തെ പറ്റിയും പദവിസ്മയങ്ങളിലും രമിച്ചുകൊണ്ടുള്ള സാഹിത്യം എഴുതാൻ പറ്റുമോ? സാധിക്കില്ല തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പൊന്നാനി കളരിയുടെ കാര്യം പറയാനുള്ള എഴുത്തിന്റെ കാലമാണ് ഇന്നുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ആ വഴിയിൽ എനിക്ക് കഴിയുന്ന സംഭാവനകൾ അർപ്പിക്കാൻ ഇതിൽ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഓരോരുത്തരെയും പേര് പറഞ്ഞാൽ ജയേഷിനെ പോലെയുള്ള പാട്ടിൻ്റെ ലോകത്ത് സാഹിത്യവും സംഗീതവും ഒരേ മാതിരി മനസ്സിൽ പൊന്നാനിയുടെ ഒരു ഇതുണ്ടല്ലോ, ധിഷണയുടെ സർഗാത്മകതയുടെ ഇങ്ങനെ കുറേ പ്രതിരൂപങ്ങൾ നമ്മളെ കൂടിയിരിക്കുന്നുണ്ട്.
ഇവരൊക്കെ സ്നേഹം, ഇവരൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം കൂടിയാണ് എന്നെ എഴുത്തുകാരനാക്കുന്നത്. എന്നെ പഠിപ്പിക്കുന്ന കുട്ടികൾ, ഞാൻ പറഞ്ഞു, എല്ലാ ജോലികളും ചെയ്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബാങ്കിൽ, ജയേഷിനറിയാം, ബാങ്കിലൊക്കെ ഉള്ളൊരു ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും മുഷിപ്പനും ഇന്ന് കൂടുതൽ കൂടുതൽ നരകസമാനമായിട്ട് മാറുകയാണ് ബാങ്കിലൊക്കെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവായ ജോലികൾ ചെയ്ത് കുറേ ഇത് കഴിഞ്ഞാൽ കുറേ ശാപമോക്ഷം കൊടുക്കുന്ന മാതിരി എനിക്ക് വയസ്സാം കാലത്ത് ഒരു അധ്യാപകനാവാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ പറയും, അധ്യാപകരുടെ ജോലി ഇത്ര സർഗാത്മകതയുള്ള സുഹൃതമുള്ളൊരു ജോലി വേറെ ഇല്ല. അവസാന കാലത്ത് ഒരു ശാപമോക്ഷം മാതിരി എനിക്ക് കിട്ടി. എൻ്റെ കുട്ടികളും ഉണ്ട് ഇവിടെ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, MA സാഹിത്യ രചനയ്ക്കുള്ള കുട്ടികളുമുണ്ട്. വലിയൊരു സന്തോഷമാണ്. ഞാൻ പറയാറുണ്ട്, ഇവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്ന് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ പഴയ എടശ്ശേരി ഭൂതപ്പാട്ടൊക്കെ വീണ്ടും പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികളെ, അപ്പോൾ അത് നമ്മൾ വേറൊരു വായനയാണ്, ഇന്നത്തെ ഒരു വായന. അവർ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുമ്പോൾ അത് ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ കുറച്ചു കാലം ഈ വേറെ എല്ലാവർക്കും പിന്നെ കുറേ ടെൻഷനുള്ള പണികൾ, ഈ അക്കാഡമികൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ തലവേദന. പക്ഷെ ആകെ കൂടി ഒരു സന്തോഷമുള്ള പണി കുട്ടികൾക്ക് ക്ലാസ് അവരും ഇവിടെ വന്നിരിക്കുന്നു. വളരെ ധന്യതയുണ്ട്. പൊന്നാനി സ്കൂളിൻ്റെ അപര ശ്രീനാരായണ ഗുരു പൊന്നാനി സ്കൂളിനെ പറ്റി ഒരു ചർച്ച ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞു, പൊന്നാനി സ്കൂളിൽ ശ്രീനാരായണ ഗുരുവും കൂടി പൊന്നാനി സ്കൂളിൽ വേണ്ടിയിരുന്നു. അപരപ്രിയത്വമാണ്, മറ്റുള്ളവന് പ്രിയമായത് ചെയ്യുക എന്നാണ് ഇവിടെ ഉള്ളവരെ ഇതുള്ളത്. എടശ്ശേരി ഒക്കെ പിന്നെ മറ്റുള്ളവർക്ക് എടശ്ശേരി ഒരു നല്ല കവിത എഴുതിയിട്ട് ആരോ കുറെ നേരിട്ട് കണ്ടപ്പോഴത്രയും നന്നായിട്ടുണ്ട്. ഓ, തനിക്ക് കുറച്ച് മുമ്പ് പറയായിരുന്നില്ല, അത്രയും മുമ്പേ ഞാൻ സന്തോഷിക്കില്ലായിരുന്നു. മൂപ്പർക്ക് നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ നല്ലത് ചെയ്താൽ അവരെക്കാട്ടിലും വലിയ സന്തോഷം എടശ്ശേരിക്കാണ്. MGS ആദ്യം എഴുതുന്നു എന്ന് പറഞ്ഞ മൂപ്പരെ വീട്ടിൽ പോയിട്ടാണ് ദാ ഇയാൾ എഴുതുത്തറ എന്ന് പറഞ്ഞ അത്യാഹ്ലാദത്തോടു കൂടി പോയത്. ഇന്നത് വെച്ചാൽ മറ്റുള്ളവരെ സന്തോഷത്തിൽ നമ്മൾ ദുഃഖിക്കുന്ന ഒരു കാലം. ആർക്കും മറ്റുള്ളവരെ സന്തോഷം കണ്ടുകൂടാ. എല്ലാവരും മറ്റുള്ളവരെ സങ്കടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും സങ്കടമുള്ളവരും ആവും. അപ്പൊ അപരപ്രിയത്വമുണ്ടല്ലോ, മറ്റ് അപരപരിഗണന, അത് പൊന്നാനി സ്കൂളിൻ്റെ ഒരു സ്വഭാവമാണ്, ഗുരുവിന്റെ സ്വഭാവമാണ്. പൊതുവെ കേരളത്തിന്റെ ഇൻക്ലൂസീവായിട്ടുള്ള സംസ്കാരവും കൂടി അപരനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അതിൻ്റെ ബാക്കി പിടിച്ചുകൊണ്ട് കഴിയുന്നിടത്തോളം നമുക്ക് പിടിച്ചേക്കാം. എത്ര കാലം പിടിച്ചേക്കാം. എനിക്ക് വലിയ ശുഭാപ്തി വിശ്വാസത്തിന്റെ ആൾക്കാരൊക്കെ ആയിരുന്നു ഉറൂബുമൊക്കെ. പക്ഷെ നമുക്ക് എത്ര കെണിഞ്ഞാലും ശുഭാപ്തി വിശ്വാസത്തിലെത്താൻ പറ്റാത്തൊരു കാലാണ്. എന്നാലും അവസാനത്തൊരു ശ്രമം നടത്താം. നന്ദി, നമസ്കാരം.